എക്സ് സർവ്വീസസ് ലീഗിന്റെ മഹിളാ വിംഗ് കരുനാഗപ്പള്ളി താലൂക്ക് വാർഷിക പൊതുയോഗം നടത്തി. എക്സ് സർവ്വീസസ് ലീഗ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ് വിളയാടി കാൺമാൻ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമേറും പരിശുദ്ധ വേദാന്തം സഫല.
വിമുക്ത ഭടന്മാരുടെ കുടുംബ കൂട്ടായ്മയായ എക്സ് സർവ്വീസസ് ലീഗിന്റെ മഹിളാ വിംഗ് കരുനാഗപ്പള്ളി താലൂക്ക് വാർഷിക പൊതുയോഗം നടത്തി. ലാലാജി ജംഗ്ഷന് സമീപത്തെ താലൂക്ക് ആസ്ഥാന മന്ദിരത്തിലായിരുന്നു പരിപാടി. പൊതുയോഗം K S C S L Kollam ജില്ലാ പ്രസിഡന്റ് പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മഹിളാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തുളസി ശങ്കർ അധ്യക്ഷത വഹിച്ചു.
ഒരു ചെറിയ പരസ്പര സഹായത്തിൽ നിങ്ങൾ പങ്കാളികളാവണം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അവരെ സമീപിക്കാനുള്ള ഒരു ആർജവം ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമ്മളെ ഒരു നേതാവെന്ന് അവർ മുദ്രകുത്തുക? അതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം. എല്ലാവരും അവരവരുടെ യൂണിറ്റിൽ നിന്ന് തുച്ഛമായിട്ട് രണ്ടോ മൂന്ന് പേരെയെങ്കിലും വീതം നമുക്ക് വീണ്ടും ഒരു പരസ്പര സഹായം തുടങ്ങിയെങ്കിൽ മാത്രമേ ഈ വലിയ രൂപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഒക്കൂ. നമ്മൾ എത്ര മനോഹരമായ കെട്ടിടങ്ങൾ പണിഞ്ഞാൽ തിരുന്നാലും ബാധ്യത ബാക്കി നിൽക്കുന്ന.
എസ് ശ്രീദേവി സംഘടനാ റിപ്പോർട്ടും പ്രഭാരാമൻ കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ഗീതാദേവി പിള്ള അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. പ്രീത രാകേഷ്, N Janardhanan Pillai, N R Prashant, K Mohanan Pillai, Anilkumar G, Jayasree Dinamani, Cicily Thomas, Jaicy, Jayasree Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. വിമുക്ത സൈനികരുടെയും കുടുംബാംഗങ്ങളുടെയും ആനുകൂല്യങ്ങളും അവകാശങ്ങളും സുതാര്യമായി ലഭ്യമാക്കാൻ സംഘടന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Karunagappally.